അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധ ഖുർആനിൻ്റെ മാസമായ റമളാൻ ഏറ്റവും നന്നായി ഖുർആൻ പാരായണം ചെയ്യാനും അതിൻ്റെ പ്രതിഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തിയെടുക്കാനുമുള്ള അധ്വാനങ്ങൾ വിശ്വാസിയുടെ ഭാഗത്തു നിന്ന് പ്രധാനമായും നടക്കേണ്ട റമളാനിലെ ചര്യയാണ്. ഖുർആൻ പാരായണം ചെയ്യുന്നതോടൊപ്പം തന്നെ അതിനോടുള്ള നമ്മുടെ സമീപനവും അള്ളാഹുവിൻ്റെ കലാമാണെന്ന തികഞ്ഞ ബോധ്യത്തിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ മുഅ്ജിസത്തുകളിൽ ഏറ്റവും പ്രധാനമാണ് എന്ന ബോധ്യത്തിലുമായിരിക്കണം ഖുർആനുമായുള്ള നമ്മുടെ ഇടപെടലുകൾ. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക സമൂഹത്തിൻ്റെ എല്ലാത്തരം പ്രവർത്തനങ്ങൾക്കും നിലപാടുകൾക്കും അടിസ്ഥാന ഘടകം വിശുദ്ധ ഖുർആനാണ്. ഖുർആനിനെ പരമാവധി പാരായണം ചെയ്യുകയും അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും അത് മറ്റുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യുകയും നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി സംഭവിക്കേണ്ടതാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിന് നമ്മൾ ചെയ്ത അത്രയും പ്രതിഫലമുണ്ടെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയളഉ ബിഹി ആഖരീൻ. ഖുർആൻ കൊണ്ട് തന്നെയാണ് പലരെയും നേർമാർഗത്തിലേക്കും അതുകൊണ്ട് തന്നെ അള്ളാഹു പലരെയും നന്മയിൽ നിന്ന് തെറ്റിലേക്കും വഴിതിരിക്കാനുള്ള കാരണമായി അള്ളാഹു തന്നെ പറയുന്നുണ്ട്. യഹ്ദി ബിഹി കസീറൻ വയുളില്ലു ബിഹി കസീറ. ഖുർആൻ കാരണമായി നന്മയിലെത്തുന്നവരും നന്മയിൽ നിന്ന് വഴിതെറ്റിപ്പോകുന്നവരുമുണ്ട് എന്ന് ഏറ്റവും ഗൗരവത്തോടുകൂടെ നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട കാര്യമാണ് ഖുർആനെ കൊണ്ട് നമ്മൾ വഴിപിഴച്ചവരായി പോകുന്നുണ്ടോ എന്നത്. ഖുർആൻ പാരായണം ചെയ്യുകയും അതിനോട് ഇടപഴകുകയും ചെയ്യുമ്പോൾ നമ്മിലുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഒമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ്, അള്ളാഹുവിനുള്ള ആരാധന മാത്രമാണ് നമ്മൾ നമ്മളോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നതും അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായി മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫ, അള്ളാഹുവിനെ മാത്രം ഓർത്ത് അവൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ച് എല്ലാ ആരാധനകളും പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും ശ്രമിക്കുകയും വേണമെന്നതാണ് അതിൻ്റെ താല്പര്യം. ദുന്യവിയായ ഭൗതികമായ താല്പര്യങ്ങളോ ആഗ്രഹങ്ങളോ മതകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആരാധനകളുമായി ബന്ധപ്പെട്ട് ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആഗ്രഹിക്കരുത് എന്നും അങ്ങനെ ആഗ്രഹിക്കുന്നത് നമുക്ക് വിപരീത ഫലമുണ്ടാക്കുമെന്നും നമ്മൾ ആലോചിക്കണം.
നമുക്ക് പുതിയ കാലത്ത് ചെയ്യാനാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം നമ്മളും ജീവിക്കുന്ന ചലിക്കുന്ന ഖുർആനാവുക എന്നതാണ്. നമ്മുടെ മുൻഗാമികളായ മഹാരഥന്മാർ അവർ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് അവരുടെ ജീവിതം ക്രമീകരിച്ചപ്പോഴാണ് നിങ്ങളിൽ ഏറ്റവും ഉന്നതർ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാണ് എന്ന ആ ആയത്തിനെ പ്രതിഫലിപ്പിക്കും വിധത്തിൽ എല്ലാ അർത്ഥത്തിലും സമൂഹം ആഗ്രഹിക്കും വിധത്തിലുള്ള ജീവിതങ്ങൾ ഇവിടെ ക്രമീകരിക്കപ്പെട്ടിരുന്നത്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, യാ ഹമലത്തിൽ ഇൽമി ഇഅ്മലു, അറിവുള്ളവരെ നിങ്ങളത് പ്രവർത്തിക്കണമെന്ന്. ഫഇന്നമൽ ആലിം മൻ അമില ബി ഇൽമി, ജ്ഞാനി എന്ന് പറയുന്നത് ജ്ഞാനത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഹൃദയത്തിൽ അറിവുണ്ടാവുകയും ആ അറിവിനെ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുകയും ചെയ്യുന്നത് അജ്ഞതയ്ക്ക് സമാനമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. വിശുദ്ധ ഖുർആനിൻ്റെ സ്വഭാവം കാന ഖുലുഖുഹു അൽ ഖുർആൻ എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മുത്തുനബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയ വ്യക്തതയോടുകൂടി അവിടുന്ന് ജീവിക്കുകയും അതിനെ പ്രകാശിപ്പിക്കുകയും ചെയ്തു എന്നതാണ്. ഗൗരവപ്പെടേണ്ടിടങ്ങളിൽ ഗൗരവപ്പെട്ട്, ഇഷ്ടപ്പെടേണ്ടതിനെ ഇഷ്ടപ്പെട്ട്, സ്നേഹിക്കേണ്ടതിനെ സ്നേഹിച്ച്, ദുർബലരോട് കരുണ കാണിച്ച്, അവരുടെ കൂടെ നിന്ന് അയൽവാസിയെ പരിഗണിച്ച്, എല്ലാ മതമുള്ളവനെയും മതമില്ലാത്തവനെയും മനുഷ്യൻ എന്ന അടിസ്ഥാന ഉത്തരവാദിത്വം ബാധ്യതയായി കണ്ട് അവരെ ആ അർത്ഥത്തിൽ പരിഗണിച്ച് എല്ലാവരെയും ഉൾക്കൊള്ളുകയും എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുകയും ചെയ്യുക എന്ന അടിസ്ഥാനപരമായി ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട ഗുണങ്ങളെല്ലാം വിശേഷിക്കുന്ന, അതിനെ പഠിപ്പിക്കുന്നതാണ് ഖുർആനിൻ്റെ അധ്യാപനം. അതങ്ങനെ തന്നെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ പകർത്തിയിരുന്നു എന്നതാണ് തൻ്റെ ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സാക്ഷ്യപ്പെടുത്തുന്നത്. കുടുംബത്തോട് ചെയ്യേണ്ട നിലപാടുകളുണ്ട്, കുടുംബത്തോട് സ്വീകരിക്കേണ്ട, സമൂഹത്തോട് സ്വീകരിക്കേണ്ട, നമ്മൾ ഇടപഴകുന്നവരോട് സ്വീകരിക്കേണ്ട സമീപനങ്ങളും രീതിശാസ്ത്രങ്ങളുമുണ്ട്. നിങ്ങളൊരു കച്ചവടക്കാരനായിരിക്കും, ഒരു കർഷകനായിരിക്കും, നിങ്ങൾ ഒരു പ്രഭാഷകനോ മതപ്രവർത്തകനോ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടെ ഇടപെടുന്നയാളോ ഒരു പ്രൊഫഷണലോ നിങ്ങൾക്ക് ആർക്കുമാകാം. അപ്പോഴൊക്കെയും നിങ്ങളുടെ ഉത്തരവാദിത്വം ഇവിടെയുള്ള മനുഷ്യരോട്, ഇവിടെയുള്ള പാവങ്ങളായ ജനങ്ങളോട്, അധസ്ഥിതരായി പോയ സമൂഹത്തോട്, അവരെല്ലാം പരിഗണിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്യേണ്ടത് ഉത്തരവാദിത്വമാണ് എന്ന് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നുരീദു അന്ന മുന്ന അലല്ലദീന സ്തുദ്ഇഫു, ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ദുർബലരായ സമൂഹത്തിൻ്റെ മുന്നേറ്റവും അവരെ നവോത്ഥാന പ്രവർത്തനങ്ങളിലൂടെ വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും സാമൂഹികമായും സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്നത് നമ്മുടെ ലക്ഷ്യങ്ങളുടെ ഭാഗമാണ് എന്ന് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ഖുർആനോടുള്ള നമ്മുടെ സമീപനങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് അതിൻ്റെ പാരായണം വർദ്ധിപ്പിക്കുക എന്നത്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപമിച്ചു തന്നത് മധുരനാരങ്ങയോടാണ്. അത് കാണാൻ സൗന്ദര്യമുണ്ട്, ഭംഗിയുണ്ട്, അകത്ത് മധുരമുണ്ട്. വിശ്വാസികളായവർ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് മധുരനാരങ്ങയെപ്പോലെ മനോഹരമായിരിക്കും അവരുടെ ജീവിതമെന്ന്. എന്നാൽ വിശ്വാസം ഉള്ളിലുണ്ടാവുകയും അത് പ്രകാശിപ്പിക്കുന്ന ഖുർആൻ പാരായണം ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് അവർ കാരക്കയ്ക്ക് തുല്യമാണ് എന്നാണ്. കാണാൻ വലിയ സൗന്ദര്യമൊന്നും ഉണ്ടാകില്ല, എന്നാൽ അവർക്ക് ഉള്ളിൽ ഈമാനുണ്ടോ എന്ന് ഉരച്ചു നോക്കിയാൽ ഈമാൻ കാണാനാവുകയും ചെയ്യും. ഇതാ ഇതേപോലെ നമ്മുടെ വിശ്വാസം പ്രകാശിപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് കൂടെ അനുഭവിക്കാൻ കഴിയുന്നതാണ് ഖുർആനിൻ്റെ പാരായണവും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്നത്. ഖുർആൻ പാരായണം ചെയ്യാൻ ഏറ്റവും അഫ്ളലായ സമയത്തെക്കുറിച്ച് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇശാ മഗ്‌രിബിനിടയിലുള്ള സമയം, സുബ്ഹിക്ക് മുന്നേയും ശേഷവുമുള്ള സമയം ഏറ്റവും ഉത്തമമായ സമയമാണ് എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതോടൊപ്പം ഖത്മ് പൂർത്തിയാക്കുകയാണെങ്കിൽ അത് പ്രഭാത സമയങ്ങളിലോ അല്ലെങ്കിൽ രാത്രിയുടെ ആദ്യ സമയമായ ഇശാ മഗ്‌രിബിനിടയിലോ ആയിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുതന്നെ സുബ്ഹിയുടെ രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരി നിസ്കാരത്തിൽ കൂടെ ഖത്മ് പൂർത്തിയാക്കുന്നത് ഏറ്റവും മഹത്തരമാണ് എന്ന് ഇമാമിങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആനിനോട് ഖുർആനിനോടുള്ള നമ്മുടെ മര്യാദകളിൽ പ്രധാനമാണ് പഠിച്ച ആയത്തുകളും സൂറത്തുകളും മറക്കാതിരിക്കുക എന്നത്. അതോടൊപ്പം തന്നെ ഖുർആൻ ഓതുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഖുർആൻ ഓതുന്നത് ഏറ്റവും ഇഖ്ലാസോടുകൂടെ ആയിരിക്കണം. ഹൃദയത്തിൽ അതിൻ്റെ അർത്ഥം ആലോചിച്ചുകൊണ്ടും അതിൻ്റെ അവതരണ പശ്ചാത്തലങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുമുള്ള ഖുർആൻ പാരായണം അതത്ര മനോഹരമായ അനുഭവങ്ങളായിരിക്കുമെന്ന് നമുക്ക് ചെറിയ സൂറത്തുകളെങ്കിലും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി പഠിച്ച് പാരായണം ചെയ്ത് ആ അനുഭവം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തേത് മിസ്വാക്ക് ചെയ്യുക, ബ്രഷ് ചെയ്യുക എന്നതാണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് മുന്നേ ബ്രഷ് ചെയ്യുന്നത്, അത് അറാക്ക് കൊണ്ട് സുഗന്ധമുള്ള വസ്തുക്കൾ ഉപയോഗ ഉപയോഗപ്പെടുത്തി ബ്രഷ് ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ കലാം എന്ന അർത്ഥത്തിൽ ആത്മീയ വിശുദ്ധിയുള്ള കിതാബാണ് ഖുർആൻ. അശുദ്ധമായ സമയത്ത് ഖുർആൻ പാരായണം ചെയ്യുന്നത് മതം വിലക്കിയിട്ടുണ്ട്. ശുദ്ധിയോടുകൂടെ മാത്രമേ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും സ്പർശിക്കുകയും ചെയ്യാവൂ എന്ന് മതം നമ്മെ പഠിപ്പിക്കുന്നു. അതിനനുസരിച്ച് അശുദ്ധിയുള്ളവർക്ക് ഖുർആനല്ലാത്ത മറ്റ് ദിക്റുകൾ, സ്വലാത്തുകൾ, മറ്റെല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യാൻ അനുമതിയുള്ള ഉള്ളതോടൊപ്പം തന്നെ ഖുർആൻ പാരായണം ചെയ്യുന്നതിലുള്ള വിലക്ക് ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതുമുണ്ട്. അശുദ്ധിയുള്ളവർക്കും അവരുടെ ഹൃദയത്തിൽ ഖുർആൻ ഓർക്കുന്നതും ഹൃദയത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതും പ്രതിഫലാർഹമായ കാര്യമാണ് എന്ന് പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഇടം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഏറ്റവും വൃത്തിയുള്ള ഒരു സ്ഥലത്തായിരിക്കണം. അതേപോലെ പള്ളിയിലോ ഉലമാ സ്വാലിഹ്യങ്ങൾ ഒരുമിച്ച് കൂടിയ സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുകയും അവർക്ക് മുമ്പിൽ പാരായണം ചെയ്യുകയും ചെയ്യുന്നത് പുണ്യകരമായ കർമ്മമാണ്. പ്രത്യേകിച്ച് വിശുദ്ധ റമളാനിൽ എഴുത്തിക്കാഫിൻ്റെ നിയ്യത്ത് കൂടെ വെച്ചുകൊണ്ട് പള്ളിയിലിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇഅ്തികാഫ് നമ്മുടെ റമദാനിൽ നടക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനമാണ്. അത് സമയം ചുരുങ്ങിയതാണെങ്കിലും പള്ളിയിൽ കയറുമ്പോൾ തന്നെ ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് വെക്കുകയും വിശിഷ്യ റമദാനിലെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫ് ഇരിക്കാൻ വേണ്ടി ഒരുങ്ങുകയും ദീർഘമായ സമയങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഅ്തികാഫ് ഇരിക്കുകയും ചെയ്തിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. നമ്മൾ ഒരാളുടെ ഒരു ഒരു വലിയ ഉസ്താദിൻ്റെ വലിയൊരാളുടെ മുമ്പിൽ ഇരിക്കുന്ന അതേ അതബോടെയും ഹൃദയ സാന്നിധ്യത്തോടു കൂടെയുമാണ് ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ടാണ് ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. എന്നാൽ നടന്ന് നിന്ന് ഒക്കെ ഓതുന്നതിന് പ്രതിഫലം താരതമ്യേന കുറയുമെന്നതുകൂടെ നമ്മൾ കാണേണ്ടതുണ്ട്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഫസ്തഗ്ഫിർ ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിനോട് പിശാചിൽ നിന്നുള്ള കാവൽ തേടിയിട്ടാണ് ഖുർആൻ പാരായണം തുടങ്ങുന്നത് സുന്നത്താണ്. ആ അർത്ഥത്തിൽ ഖുർആൻ പാരായണത്തിൻ്റെ തുടക്കത്തിൽ അഊദു ബില്ലാഹി ചൊല്ലാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ഹൃദയ സാന്നിധ്യത്തോടുകൂടെ അള്ളാഹുവിലുള്ള ഭക്തിയോടെ അർത്ഥമാലോചിച്ചുകൊണ്ട് വിനയാന്വിതനായി മനസ്സാന്നിധ്യത്തോടുകൂടെ ഹൃദയത്തിലേക്ക് ഖുർആനിൻ്റെ ആശയങ്ങൾ കൊണ്ടുവന്ന് ഖുർആൻ പാരായണം ചെയ്യുന്നത് വല്ലാത്തൊരു അനുഭൂതിയാണ്. വിശ്വാസികൾക്ക് അനുഭവിക്കാനാകുന്ന ഏറ്റവും ഹൃദ്യമായ അനുഭവമായിരിക്കും അത്. അതുകൊണ്ടാണ് ഖുർആൻ ഇടയ്ക്കിടെ ചോദിക്കുന്നത്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനെക്കുറിച്ച് ആലോചിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ എന്ന ചോദ്യത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെ മധുരം അനുഭവിക്കാൻ കഴിയണം. നമ്മുടെ എല്ലാത്തരം മാനസികമായ പിരിമുറുക്കങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക്, രോഗങ്ങൾക്ക്, അതോടൊപ്പം ശാരീരികവും ഭൗതികവുമായ നമ്മുടെ സാഹചര്യങ്ങൾക്കുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും സങ്കീർണതകൾക്കുമുള്ള പരിഹാരമായി ഉലമ നമ്മളോട് നിർദ്ദേശിക്കുന്ന കാര്യങ്ങളിലൊന്ന് അർത്ഥം അറിഞ്ഞുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക എന്നതാണ്. ഈ ഖുർആൻ പാരായണം ചെയ്യുകയും അതിൻ്റെ അർത്ഥങ്ങൾ ആലോചിക്കുകയും ചെയ്ത് കരയുകയും ദീർഘമായ സമയങ്ങൾ അള്ളാഹുവിൽ ലയിക്കുകയും ചെയ്ത മഹാരഥന്മാരുടെ ചരിത്രങ്ങൾ നമ്മളെമ്പാടും കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അത്താഴത്തിൻ്റെ നേരം, അത് ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. ഖുർആൻ പാരായണത്തിനു ശേഷമുള്ള ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അത്താഴ സമയത്ത് ഖുർആൻ പാരായണം ചെയ്ത് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമ്മുടെ പാപങ്ങളും തെറ്റുകളൊക്കെ ഇറക്കി വെച്ച്, നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെച്ച്, നമ്മുടെ ദുന്യാവും ആഖിറവും അവിടെയുള്ള വിജയങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുന്ന നല്ല സമയങ്ങളാക്കി നമ്മുടെ ഈ റമളാൻ കാലത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയണം. ഖുർആനെ നമുക്കറിയാമെങ്കിലും നോക്കി ഓതുന്നതാണ് അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ രീതി. അത് ആ അർത്ഥത്തിൽ തന്നെ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ താളക്രമങ്ങളിലും ഖുർആൻ അനുസരിച്ച് ജീവിക്കുകയും അതിനോടുള്ള എല്ലാ അദബും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയും ചെയ്ത് ജീവിതത്തിൻ്റെ വിജയങ്ങൾക്കുള്ള കാരണമായി ഖുർആനിനെ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധ റമളാൻ കഴിയുമ്പോഴത്തേക്ക് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ഖത്മുകളെങ്കിലും പൂർത്തീകരിച്ച് അതിൻ്റെ അദബുകൾ മുഴുവനും പാലിച്ച് പരമാവധി അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്ത് ചെറിയ സൂറത്തുകൾ ഹൃദിസ്ഥമാക്കി അങ്ങനെ ഖുർആനിനോടുള്ള മര്യാദകൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്വർഗലോകത്ത് ശുപാർശകനായി വരുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.